Hey guys, welcome back to my channel. ഇന്നൊരു day in my life ആണ് കേട്ടോ വന്നിട്ടുള്ളത്. Day in my life എന്ന് പറയുമ്പം പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല, പക്ഷേ Cooking ഉം അതായത് രണ്ട് റെസിപ്പീസും പിന്നെ മെയിനായിട്ടും ഫ്രിഡ്ജ് ഓർഗനൈസിംഗ് ആണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത് കേട്ടോ. ഇത് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ റവ ദോശയുടെ ആ ഒരു മാവ് വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെന്ത് ചെയ്യണം എന്നറിയാതെ ഇരുന്നപ്പോഴാണ് ഞാൻ youtube ഇലൊക്കെ സെർച്ച് ചെയ്തപ്പോൾ അതിനകത്ത് ഒരു ദോശ അല്ലെങ്കിൽ ഇഡ്ഡലിയുടെ ഒക്കെ recipe കാണിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ആ റവപ്പൊടിയിലേക്ക് തൈരും വെള്ളവും ചേർത്തിട്ട് ഉപ്പും ചേർത്തിട്ട് ദോശയോ ഇഡ്ഡലിയോ ഉണ്ടാക്കുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ ഇത്. എന്തായാലും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയെങ്കിൽ മാത്രമാണ് ഈ ഒരു പൊടി തീർന്നു പോവുള്ളൂ. അപ്പം ഞാൻ പിന്നെ അത് ട്രൈ ആക്കിട്ടോ. പക്ഷെ ഉണ്ടാക്കി വന്നപ്പോൾ നമ്മൾ സാധാ ഇഡ്ഡലി കഴിക്കുന്ന അതേ ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ. ഞാൻ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഇഡ്ഡലി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ടൈമാണ് ഇവിടെ വന്നപ്പോൾ ഇഡ്ഡലി ഉണ്ടാക്കുന്നത്. പിന്നെ ഈ ഒരു ടൊമാറ്റോ ചട്നി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ടൊമാറ്റോ ചട്നിയുടെ recipe എന്ന് പറയുന്നത് തക്കാളിയും സവാളയും പച്ചമുളകും ചതച്ച മുളകും കൂടെ കൂടി ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് അത് മിക്സിയിൽ ഉപ്പിട്ട് അടിച്ചെടുക്കുക, അത്രേ ഉള്ളൂ ആ ഒരു ചമ്മന്തിയുടെ recipe കേട്ടോ. ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നിയത് ടൈം ഒട്ടും വേസ്റ്റ് ആക്കാതെ ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു ബ്രേക്ക്ഫാസ്റ്റാണ് ദോശയോ ഇഡ്ഡലിയോ പിന്നെ അതിൻ്റെ കറിയായിട്ട് ചമ്മന്തിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കേട്ടോ. ഇത് പിന്നെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കാസറോളും നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഇഡ്ഡലി തട്ടുമാണ്. പിന്നെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഈ ഒരു ചെറിയൊരു ഇഡ്ഡലി തട്ട് തന്നെ ധാരാളമാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റും Cooking ഉം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നേരെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. ഫുഡ് കഴിക്കാൻ വേണ്ടി പോയിട്ട് പിന്നെ ഞാൻ ചെയ്ത പരിപാടി നമ്മുടെ ബോട്ടിൽസിലൊക്കെ വെള്ളം നിറച്ച് വെക്കുക എന്നുള്ളതാണ്. തോന്നുന്ന സമയത്താണ് ഇതെനിക്ക് ചെയ്യാൻ പറ്റാറുള്ളൂ കേട്ടോ. കാരണം ഏറ്റവും കൂടുതൽ ഇതിലും വലിയ ഹെവി ആയിട്ടുള്ള പണികളും ഡ്യൂട്ടീസൊക്കെ എനിക്ക് ഈ വീട്ടിലുണ്ടെങ്കിലും ഏറ്റവും എളുപ്പമുള്ള കാര്യമാണ് ഈ ഒരു വെള്ളം നിറയ്ക്കുന്ന ഒരു പരിപാടി. പക്ഷെ അതെനിക്ക് ഒട്ടും ചെയ്യാൻ പറ്റാറില്ല എന്നുള്ളതാണ് സത്യം. കാരണം അതേപോലെ തന്നെ വെള്ളം കുടിക്കലുമില്ല കേട്ടോ. പിന്നെ ഷെസൂന് ക്ലാസ്സിൽ പോകുമ്പോഴായാലും ഞാൻ അങ്ങനെ ബോട്ടിലിൽ വെള്ളം ആക്കി കൊടുക്കുന്നതുകൊണ്ട് തന്നെ അവിടെ നിന്ന് അവർ കംപ്ലീറ്റ് കുടിപ്പിച്ചിട്ടേ വിടാറുള്ളൂ. വളരെ കുറച്ച് മാത്രമാണ് ഇപ്പോൾ തിരിച്ചവൻ അതേപോലെ തന്നെ കൊണ്ടുവരാറുള്ളൂ കേട്ടോ. പിന്നെ അവിടെ നിന്ന് തന്നെ അവനിക്ക് വെള്ളം കൊടുക്കുന്നുണ്ട്. പിന്നെ അവൻ്റെ കാര്യത്തിൽ കുഴപ്പമില്ല. പക്ഷെ ഞങ്ങൾ വലിയ ആൾക്കാരുടെ കാര്യത്തിലാണ് ഈ വെള്ളം കുടിയുടെ കാര്യത്തിൽ കുറച്ച് പുറകോട്ടിട്ടോ. ടൈം കളയാനായിട്ട് എനിക്ക് ഇന്ന് ഒട്ടും നേരമില്ല കേട്ടോ. കാരണം എനിക്ക് ഫുഡൊക്കെ വേഗം തന്നെ കുക്ക് ചെയ്തുണ്ടാക്കണം. എനിക്ക് ആ ഫ്രിഡ്ജ് ഒന്ന് അടിപൊളിയാക്കാനുണ്ട് കേട്ടോ. അപ്പം ഇവിടെ തിലാപ്പിയ എന്ന് പറഞ്ഞ ഫിഷ് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. ഞാനിവിടെ വന്ന് കഴിച്ചതിൽ ഏറ്റവും ടേസ്റ്റുള്ള ഫിഷാണ് കേട്ടോ. നാട്ടിൽ വെച്ചിട്ട് ഇത് കഴിച്ചിട്ടുണ്ടെങ്കിലും ഇവിടെ വന്നപ്പോൾ എന്തോ ഭയങ്കര പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ ഞാൻ ഉണ്ടാക്കുന്ന രീതിക്കാണെങ്കിലും സാധാ മസാലയല്ല ഞാനിവിടെ ആക്കുന്നത്, അത് ഞാൻ കാട്ടിത്തരാം കേട്ടോ. അപ്പോൾ ഈ ഫിഷ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് പ്രയാസമുണ്ട്. കാരണം കത്തിയും കത്രികയും എന്ന് പറയുന്നത് ഫിഷ് കട്ട് ചെയ്യാൻ പാകത്തിനുള്ളതല്ല കയ്യിലുള്ളത്. അപ്പോൾ എനിക്കിനിയിപ്പോൾ ആ രണ്ട് ഐറ്റം എനിക്കൊന്ന് വാങ്ങിക്കാനുണ്ട്. അപ്പോഴത്തേക്കും പിന്നെ ഇക്കാക്ക വന്നിട്ട് ഇക്കാക്കയുടെ എല്ലാ ശക്തി എടുത്തിട്ട് ആ മീനിൻ്റെ തല ഒന്ന് വെട്ടിപ്പൊളിക്കാനുള്ള ആ ഒരു ശ്രമത്തിലാണ് കേട്ടോ. അപ്പം ഈ തലക്കറി എന്ന് പറഞ്ഞ സംഭവം എന്തോ കുറച്ച് അഡിക്റ്റ് ആയിട്ട് ഇവിടെ വരാറുണ്ട്. അപ്പം ഞങ്ങൾ ഫിഷ് ഈ ഒരു ഫിഷ് വാങ്ങിക്കുന്ന സമയത്ത് നമ്മൾ ആ ഒരു തലക്കറി ട്രൈ ആക്കാറുണ്ട് കേട്ടോ. സംഭവം അടിപൊളിയാണ് കേട്ടോ.
ഇന്ന് ലഞ്ചിന് ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത് ചോറും മോരുകറിയും മീൻ പൊരിച്ചതും പിന്നെ വെണ്ടക്ക ഇരിപ്പുണ്ടായിരുന്നു, വെണ്ടക്ക ഒലുത്തിയതുമായിരുന്നു പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ പ്ലാനെല്ലാം പെട്ടെന്ന് എനിക്ക് നടത്തിയിട്ട് വേണം കേട്ടോ ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു ഫ്രിഡ്ജ് ഓർഗനൈസിങ്ങിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. ഫിഷ് ഫ്രൈ ആക്കുന്നതിൽ ഏറ്റവും കൂടുതൽ ടേസ്റ്റ് ഇതിൻ്റെ മസാലയാണ് കേട്ടോ. ഞാൻ അതിൻ്റെ recipe എന്താണെന്ന് പറഞ്ഞുതരാം. അപ്പം കുക്കിങ്ങിൻ്റെ ഇടയിൽ ഇക്കാക്ക് ഓടി വന്നിട്ട് ഈ ഒരു സ്ക്രീൻ എക്സ്റ്റൻഡർ ഉണ്ടല്ലോ, അതായത് നമ്മുടെ ലാപ്പിൽ വേറെ രണ്ട് സ്ക്രീൻ അറ്റാച്ച് ചെയ്തിരിക്കുന്ന സംഭവമാണത്, അത് ഓർഡർ ചെയ്യുന്നുണ്ട്. അപ്പം അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇക്കാക്ക് ഇവിടെ സ്റ്റോക്ക് മാർക്കറ്റ് ട്രേഡിങ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനെന്തോ സ്ക്രീൻ എന്തോ ഒന്നോ രണ്ടോ വേണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്യുന്നതാണ് കേട്ടോ അതിൻ്റെ ഇടയ്ക്ക്. അങ്ങനെ ഞാൻ മസാല ഉണ്ടാക്കുന്നത് ഒന്നുമില്ല, നമ്മുടെ അതിനകത്ത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, പിന്നെ അതിൻ്റെ അകത്തേക്ക് നമ്മുടെ ലൈം ലൈം ജ്യൂസ് ഇല്ലേ അതൊഴിക്കും. അതൊഴിച്ച് പേസ്റ്റാക്കിയിട്ട് ഈ മീനിൽ തേച്ചിട്ട് ഫ്രിഡ്ജിൽ ഒരു അരമണിക്കൂർ മിനിമം വയ്ക്കും കേട്ടോ. അതെല്ലാം പിടിച്ച് കഴിയുമ്പോൾ നമ്മൾ ഫ്രൈ ആക്കി എടുക്കും. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു മിക്കവരും ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും ചെയ്യുന്നത്. പക്ഷേ ഉഡായിപ്പിൽ ഒപ്പിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ ഈ ഫിഷിന് ടേസ്റ്റ് ഉണ്ടാവില്ല എന്ന് എനിക്ക് മനസ്സിലായതുകൊണ്ട് ഞാൻ ഈ ഒരു ഫിഷ് മസാലയാണ് ഇപ്പോൾ എപ്പോഴും ട്രൈ ആക്കൽ കേട്ടോ. പിന്നെ ഫിഷിലൊക്കെ മസാലയൊക്കെ തേച്ച് വെച്ച് അത് ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം ഞാൻ നേരെ പോയിട്ട് നമ്മുടെ മോര് കറിയും പിന്നെ വെണ്ടക്ക ഒലുത്താനും പോവാണ് കേട്ടോ. അപ്പോൾ അറ്റ് എ ടൈം ഞാൻ രണ്ട് കറിയും ഒരുമിച്ച് ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. ടൈം ഒട്ടും കഴിയാനുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഇത് വെണ്ടക്ക ഒലുത്താൻ വേണ്ടി സവാളയും ചതച്ച മുളകും കുറച്ച് കാശ്മീരി പൗഡർ ഇട്ടിട്ട് അതിനകത്ത് കുറച്ച് ഉപ്പിട്ടിട്ട് അതിനകത്തേക്ക് വെണ്ടയ്ക്ക ഇട്ട് കുറച്ച് നേരം അടച്ചു വെച്ച് വേവിക്കുക. അതാണ് വെണ്ടയ്ക്കയുടെ recipe കേട്ടോ. പിന്നെ മോരുകറി എന്ന് പറയാനാണെങ്കിൽ ഏറ്റവും സിമ്പിളായിട്ട് സവാളയും തക്കാളിയും ഇട്ട് മോര് വെച്ചതെന്ന് പറയില്ലേ, തൈര് ഒഴിച്ചിട്ട് ആ സംഭവം തന്നെ. recipe ഒന്നും പറയുന്നില്ല, കാരണം എല്ലായിടത്തും ഒരേപോലെ അറിയാവുന്നൊരു സംഭവമാണ് ഇതല്ലേ. അങ്ങനെ നമ്മുടെ ഫിഷും കാര്യങ്ങളൊക്കെ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ട് മസാല ഒക്കെ പറ്റി വെച്ച് അടിപൊളിയായിട്ട് പിടിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ നേരെ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് അത് അങ്ങോട്ട് ഫ്രൈ ആക്കി എടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. Cooking കാര്യങ്ങളൊക്കെ ദേ ചടപടയെന്ന് ഞാൻ കഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചോറുണ്ടാക്കി കറികളെല്ലാം ഉണ്ടാക്കി സെറ്റാക്കിയിട്ട് അത് ഞാൻ അവിടെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ദേ ഷെസൂൻ്റെ ടി വി കാണലും പിന്നെ ഞാൻ അപ്പത്തേക്കും പോയി ഫ്രഷായി വന്നിട്ട് പിന്നെ കുറച്ച് ഒതുക്കലും പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കൗണ്ടർ ടോപ്പൊക്കെ അതൊക്കെ ജസ്റ്റ് ഒന്ന് സെറ്റാക്കി വെച്ചിട്ട് ഞാൻ നേരെ ഫ്രിഡ്ജ് ഓർഗനൈസ് ചെയ്യാൻ വേണ്ടി പോവാണ്. ഫ്രിഡ്ജ് ഓർഗനൈസ് ചെയ്യാന്ന് പറഞ്ഞാൽ അത്ര വലിയ പരിപാടിയൊന്നുമില്ല, എന്നാലും ഇവിടെ യൂസ് ആക്കാതെ വയ്ക്കുന്ന ഒരുപാട് വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ എടുത്ത് കളയാനുണ്ടായിരുന്നു കേട്ടോ.
കൂടുതലും വെജിറ്റബിൾസ് യൂസ് ആക്കലില്ല. പക്ഷെ എന്തോ കാര്യത്തിന് വാങ്ങി കുറേ തവണ അതൊക്കെ കുക്ക് ചെയ്ത് കഴിയുമ്പോൾ ആരും അത് കഴിക്കാതെ വരുമ്പോൾ പിന്നെ കുറച്ചൊക്കെ കളയാനുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് പരിപാടികൾ മാത്രം. ഫ്രിഡ്ജ് എപ്പോൾ തുറന്നാലും അതിൻ്റെ അകത്ത് ഒട്ടും സ്പേസ് ഇല്ല എന്നുള്ള കാര്യമാണ് എനിക്ക് എപ്പോഴും തോന്നാറുള്ളത് കേട്ടോ. ഒന്നും അതിനകത്ത് വയ്ക്കാനില്ലെങ്കിലും എന്തെങ്കിലുമൊക്കെ എടുത്ത് വേഗം ധൃതിയിൽ വെക്കുമ്പോൾ എല്ലാ സ്പേസും ഞാൻ യൂട്ടിലൈസ് ചെയ്യാറുണ്ട് മാക്സിമം. അപ്പോൾ അതൊക്കെ എനിക്കൊന്ന് ഒതുക്കി വെക്കണം. പിന്നെ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ട്. അത്രയ്ക്കേ ഉള്ളൂ ആ ഒരു ഫ്രിഡ്ജ് ഓർഗനൈസിങ് എന്ന് പറഞ്ഞാൽ ഞാൻ ആ പറഞ്ഞ വേർഡിൻ്റെ അർത്ഥം കേട്ടോ. ഇപ്പം തീ മാറ്റിക്കൊണ്ടിരിക്കുന്നത് നാട്ടിൽ നിന്ന് ഉമ്മച്ചി തന്നിട്ട മുളക് പൊടിയാണ് കേട്ടോ. ഭയങ്കര എരിവാണ്. എനിക്ക് തോന്നുന്നു ഇവിടുന്ന് ഞങ്ങൾ പോണ സമയം വരെ ഈ ഒരു മുളക് പൊടി തീരില്ല എന്ന്. കാരണം കുറച്ചിട്ടാലും നമുക്ക് ആ കറി പിന്നെ കൂട്ടാനേ പറ്റില്ല, അത്രയ്ക്ക് എരിവാണ് കേട്ടോ. പിന്നെ അപ്പോഴാണ് അടുത്തത് ഫേസും കണ്ണൊക്കെ മാറ്റിയില്ലെങ്കിൽ പുകച്ചിലൊടുങ്ങുന്നു. പിന്നെ ഞാൻ പോയി ഫേസൊക്കെ ഒന്ന് വാഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. ദേ വെജിറ്റബിൾസ്, അത് തക്കാളി അങ്ങനെ എന്തൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഞാൻ മാറ്റി വേറെ കുറേ പാത്രത്തിലൊക്കെ ആക്കി അടച്ചു വെക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ ഡോറിൻ്റെ സൈഡ് ഞാൻ ശ്രദ്ധിച്ചത് കേട്ടോ. ഡോറിൻ്റെ സൈഡിൽ ഇത് കണ്ട് ക്രിസ്റ്റൽ ഹൈപ്പർ മാർക്കറ്റ്. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ പെരുമ്പാവൂരുള്ള എന്തൊക്കെയോ ഷോപ്പാണ്, സൂപ്പർ സൂപ്പർ മാർക്കറ്റാണ്. അപ്പോൾ അവിടെ നിന്നൊക്കെ ഉമ്മച്ചിയൊക്കെ വാങ്ങി തന്നിട്ടുള്ള ജീരകം, ഇഞ്ചി അതൊക്കെ ആണ് കേട്ടോ. അതൊക്കെ ഞാൻ അപ്പോഴാണ് ശരിക്കും തുറന്നു നോക്കുന്നത് തന്നെ, ഒന്നും യൂസ് ആക്കിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതേ ഫ്രൂട്ട്സൊക്കെ ഞാൻ എടുത്ത് സെറ്റാക്കി വെച്ചു. ഇത് നാട്ടിൽ നിന്ന് ഉമ്മച്ചി തന്നോട്ടെ കുടംപുളിയാണ്. അത് എടുക്കലുണ്ട്, ഇടയ്ക്ക് ഫിഷ് കറി വെക്കുമ്പോൾ അത് എടുക്കലുണ്ട്. പിന്നെ അങ്ങനെ തന്നെ വെക്കും. ചെമ്മീനൊക്കെ ഞാൻ കുറേ എടുത്തിട്ടുണ്ടായിരുന്നു, അത് തീർന്നു. ഇത് നമ്മുടെ ഡേറ്റ്സും നാരങ്ങയും അച്ചാറായിരുന്നു. അത് രണ്ട് പാക്കറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഒരു പാക്കറ്റ് തീർന്നു, ഇതിപ്പോൾ തീരാറായിരിക്കുന്ന ഒരു പാക്കറ്റാണ് കേട്ടോ. അതും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അച്ചാർ തിന്നാനുണ്ടാവില്ല. തിന്നാം, പക്ഷെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന സാധനം കഴിക്കാൻ പറ്റില്ലല്ലോ. പിന്നെ ഞാൻ വിചാരിച്ചു ആ ഒരു കുടംപുളി അങ്ങനെ കവറിൽ തന്നെ വെക്കണ്ട, ഇതെന്തോ വെക്കണ്ട, കേക്ക് വാങ്ങിയിട്ടുള്ള എന്തോ ഒരു ബോക്സ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ കിട്ടിയപ്പോൾ അത് അതിനകത്തേക്ക് ആക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ആക്കി വെക്കുന്നതാണ്. ഉമ്മച്ചി പറയാറുണ്ട് പുളി ഉപ്പുള്ള സാധനങ്ങളൊന്നും പ്ലാസ്റ്റിക് കൺ ബോക്സിലൊന്നും ആക്കി വെക്കരുതെന്ന്. പക്ഷേ ഇവിടെ ചില്ലിൻ്റെ ജാറും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ കൈ കിട്ടിയതിൽ ഇട്ടിട്ട് അങ്ങനെയെങ്കിലും അതൊന്ന് ഒതുങ്ങി സെറ്റാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അതിനകത്തേക്ക് ആക്കി വെക്കുകയാണ് കേട്ടോ. പിന്നെ ജസ്റ്റ് കുറേ അതിൻ്റെ അകത്ത് എന്തൊക്കെയോ ക്ലീൻ ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ജസ്റ്റ് ഒന്ന് ക്ലീൻ ആക്കി ആ കുടംപുളിയൊക്കെ ഞാൻ അവിടെ തന്നെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കുറേ പീനട്ട് ബട്ടറിൻ്റെ ബോട്ടിലുണ്ടായിരുന്നു. ബോട്ടിലല്ല കേട്ടോ, ഫുൾ പീന പീനട്ട് ബട്ടറാണ്. അത് ഇടയ്ക്ക് ഞാൻ കഴിക്കലുണ്ട്. പിന്നെ അതങ്ങനെ സെറ്റാക്കി വെച്ചു.
എല്ലാ മലയാളികളുടെയും ഫ്രിഡ്ജിലും, മലയാളികളുടെ മാത്രമല്ല എല്ലാവരുടെയും കൂടുതലും ഫ്രിഡ്ജിലുള്ള പോലെ തന്നെ പകുതി കട്ടാക്കിയ തക്കാളിയും പകുതി കട്ടാക്കിയ സവാളയും ഒക്കെ എന്റെ ഫ്രിഡ്ജിലും കാണാം കേട്ടോ. ഞാൻ അതൊക്കെ ഒരു മൂലൊക്കെ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. സെറ്റാക്കി വന്നപ്പോൾ തന്നെ ഒരുപാട് സ്പേസ് ഫ്രിഡ്ജിലുണ്ടായിരുന്നു. കാരണം എടുത്ത സാധനം തന്നെ ഒന്ന് ഒതുക്കി വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഒരു ക്യാബേജ് മാത്രമാണ് കുറേ നാളത്തെ അവിടെ ഇരുന്നത് ഞാൻ എടുത്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഫ്രീസറിലേക്കാണെങ്കിലും ഞാൻ തേങ്ങ മാറ്റി വെച്ച പാത്രം ഫിഷും അങ്ങനെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ, അതും ഒതുക്കി. പിന്നെ അതേ ഫ്രിഡ്ജ് നിറച്ച് വെച്ചിട്ടുള്ള രംഗമാണ് ഈ കാണുന്നത്. കുറേ ടൊമാറ്റോസ്, ബേബി ടൊമാറ്റോസ് ഉണ്ടായിരുന്നു. അതിന് വേറെ എന്തോ പേര് പറയാമെന്ന് എനിക്കറിയില്ല, അതുണ്ടായിരുന്നു. പിന്നെ കുറേ മയോണീസ്, ഹുമ്മൂസ്, അങ്ങനത്തെ കുറേ items ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ സെറ്റാക്കി വെച്ചു. പിന്നെ ഒരു ക്യാൻഡിലും കത്തിച്ച് അന്നത്തെ ഒരു ദിവസം ഞാൻ ക്ലോസ് ആക്കിയിട്ടു. അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. കണ്ട് എൻജോയ് ചെയ്യുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.